അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ലോങ് ബീച്ചിലെ ഹോളി ഇന്നസെൻസ് catholic സ്കൂളിനും ഇടവക കേന്ദ്രത്തിനും നേരെ ആക്രമണം. ഫെബ്രുവരി 2-ന് പുലർച്ചെ അതിക്രമിച്ചു കയറിയ അക്രമികൾ സ്കൂളിനുള്ളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. തിരുസ്വരൂപങ്ങളും ചിത്രങ്ങളും തച്ചുടച്ച അക്രമികൾ സക്രാരി തറയിൽ തള്ളിയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ആരാധനാക്രമ പുസ്തകങ്ങളും അക്രമികൾ നശിപ്പിക്കുകയും ചെയ്തു. ഏകദേശം 84 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് സംഭവത്തിൽ കണക്കാക്കുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഫെഡറൽ അധികൃതർ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ഒരു മോഷണ ശ്രമമോ മതവിദ്വേഷം മൂലമുള്ള കുറ്റകൃത്യമാണോ എന്നാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. അക്രമികൾക്ക് പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. സംഭവത്തിന്റെ പിറ്റേ ദിവസം തന്നെ ലോസ് ആഞ്ചലസ് അതിരൂപത സഹായമെത്രാൻ മാർക്ക് വിൻസെന്റോ ട്രൂഡോയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഒത്തുചേർന്ന് പരിഹാരബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. വെറുപ്പിനെ സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും നേരിടാമെന്നും നമ്മുടെ വിശ്വാസം ആർക്കും തകർക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു.